ഒരു ജീപ്പിന്റെ മുകളിൽ കയറിയിരുന്ന് രണ്ട് DYFI കുട്ടികൾ കയറി ആ ജീപ്പിന്റെ മുകളിലിരുന്ന് അടിച്ചു തകർക്കുമ്പോൾ അതിനകത്ത് രണ്ട് പോലീസുകാരുണ്ട്. അവർ കാണിക്കുന്ന ചവിട്ട് നാടകത്തിന്റെ പോയിന്റ് കൊടുക്കാൻ വേണ്ടിയായിരുന്നു അവരതിനകത്ത് കയറിയിരുന്നത്. അവരിയ്ക്കുമ്പോഴല്ലേ അവർ പൊലീസ് ജീപ്പ് തല്ലി തകർക്കുന്നത്. അത് പൊതുമുതലല്ലേ. രാഹുൽ എന്നും വിളിക്കാറുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഇന്ന് വൈകിട്ട് വിളിച്ചു, വിധി വരുന്നതിന് മുമ്പാണ് രാഹുൽ വിളിച്ചു വെച്ചത്. പാർട്ടിയായാലും ശരി തന്നെ, വീട്ടുകാരായാലും ശരി, ഞാനെന്നല്ല എന്റെ വീട്ടുകാർ ഉൾപ്പെടെ അവന് പൂർണ്ണ പിന്തുണ കൊടുക്കും. ജാമ്യം ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് അതിനകത്ത് കോടതിയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇനി ജാമ്യം കിട്ടിയാലും ഇല്ലേലും കോടതി വിധിയെ നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. അത് ഏത് ഏതായിരുന്നാലും അംഗീകരിക്കുമായിരുന്നു. പിന്നെ ജാമ്യം കിട്ടിയതിൽ ഒത്തിരി സന്തോഷം. ഇതൊരു രാഷ്ട്രീയ പകപോക്കലായിട്ടുള്ള ഒരു അറസ്റ്റായിരുന്നു രാഹുലിൻ്റേത്. കാരണം ഇത് എന്ന് പറയാ അത് പറയാൻ കാരണം ഈ രീതിയിൽ അവർക്ക് അറസ്റ്റ് ചെയ്യാം, അവരുടെ നിയമമാണ് അറസ്റ്റ് ചെയ്യുക എന്നുള്ളത്. പോലീസുകാർക്ക് അവർക്ക് കൊടുത്ത ഓർഡർ അവരംഗീകരിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അവർക്കത് കൊണ്ടുപോകാമായിരുന്നു. പക്ഷെ അത് ഈ ഒരു രീതിയോട് ഞങ്ങൾ ഇപ്പോഴും എതിർപ്പ് തന്നെയാണ്. കാരണം ഈ വെളുപ്പിനെ വന്ന വീട് വളഞ്ഞിട്ട് രാഹുലിനെ കൊണ്ടുപോകത്തക്ക ഒരു തെറ്റും രാഹുലും അന്നും ഇന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇവർ പറയുന്ന പൊതുമുതൽ നശിപ്പിച്ചു എന്ന് പറയുന്നതിനോടാണെങ്കിൽ ഈ രാഹുലിന്റെ പ്രശ്നം നടക്കുന്ന ദിവസം, സെക്രട്ടേറിയറ്റ് മാർച്ച് നടക്കുന്ന ദിവസങ്ങളിൽ തന്നെയാണ് വയനാട്ടിൽ, അത് നിങ്ങൾ റിപ്പോർട്ടറൊക്കെ ചെയ്തു, നിങ്ങളെന്നല്ല എല്ലാ മാധ്യമ പ്രവർത്തകരും റിപ്പോർട്ട് ചെയ്തതാണ്. രണ്ട് കുട്ടികൾ, അത് പാർട്ടി ഏതോ ആയിക്കോട്ടെ, അവരുടെ ആൾക്കാർ ആ പാർട്ടി ഭരണപക്ഷത്തിന്റെയാണ്. എന്നിരുന്നാൽ കൂടി അത് ഒരു ജീപ്പിന്റെ മുകളിൽ കയറിയിരുന്ന് രണ്ട് DYFI കുട്ടികൾ കയറി ആ ജീപ്പിന്റെ മുകളിലിരുന്ന് അടിച്ചു തകർക്കുമ്പോൾ അതിനകത്ത് രണ്ട് പോലീസുകാരുണ്ട്. അപ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥര് അവരെന്താ കാണിക്കുന്നേ? അവർക്ക് വിധി പറയാൻ ഞാനോ അതിനകത്തിരുന്നത്? അവർ കാണിക്കുന്ന ചവിട്ട് നാടകത്തിന്റെ പോയിന്റ് കൊടുക്കാൻ വേണ്ടിയായിരുന്നു അവരതിനകത്ത് കയറിയിരുന്നത്. അവരിയ്ക്കുമ്പോഴല്ലേ അവർ പൊലീസ് ജീപ്പ് തല്ലി തകർക്കുന്നത്. അത് പൊതുമുതലല്ലേ? ഇവരുടെ പൂർവ്വസ്വത്തൊന്നും അല്ലല്ലോ ആ കുട്ടി ചവിട്ടി പൊട്ടിച്ച കുട്ടികളുടെ വീട്ടിലെ പൂർവ്വസ്വത്തൊന്നും അല്ലല്ലോ. രാഹുൽ ചെയ്ത തെറ്റെന്ന് പറയുന്ന പൊതുമുതൽ നശിപ്പിച്ചു. ഈ ജീപ്പ് തകർത്ത് അതിനകത്ത് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരിരുന്ന് ജീപ്പ് തകർക്കുമ്പോൾ അത് ഏത എന്താണെന്നാണ് അറിയേണ്ടത്. വിളിച്ചു, രാഹുൽ എന്നും വിളിക്കാറുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഇന്ന് വൈകിട്ട് വിളിച്ചു, വിധി വരുന്നതിന് മുമ്പാണ് രാഹുൽ വിളിച്ചു വെച്ചത്. അപ്പം അപ്പോൾ ചോദിച്ചു, അമ്മ ചാനൽ കണ്ടോന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പലതും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് കിട്ടുമെന്ന് പറയുന്നു, ചിലർ കിട്ടത്തില്ല എന്ന് പറയുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നിന്ന് മക്കളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ വൈകിട്ടും വിളിച്ചു വെച്ചതാണ്. വളരെ സന്തോഷം. നൂറ്റൊന്ന് ശതമാനം പൂർണ്ണ പിന്തുണ കൊടുത്തിട്ട് തന്നെ ഇനി ഇറക്കും ഇറക്കും. ഇല്ല, ഇനി ഇല്ല, ഈ ഒരു രീതിയിൽ എന്നാ ഇതിനെ എന്നാ ചോദിക്കും, രാഷ്ട്രീയത്തെ ഒരു രീതിയിലും അവനെ എതിർത്തിട്ടില്ല. പക്ഷെ ഈ ഒരു അവരുടെ ഭാഗത്തു നിന്നുണ്ട ഈ ഒരു നടപടിക്രമത്തിനോട് ഇനി ഒരു തരത്തിലും അംഗീകരിക്കാൻ തയ്യാറല്ല. ഇനി പൂർണ്ണ പിന്തുണയോടുകൂടി പാർട്ടിയായാലും ശരി തന്നെ, വീട്ടുകാരായാലും ശരി, ഞാനെന്നല്ല എന്റെ വീട്ടുകാർ ഉൾപ്പെടെ അവന് പൂർണ്ണ പിന്തുണ കൊടുക്കും.